പ്രസിഡന്റ് നീതി പാലിക്കുക. പ്രതിഷേധം, പ്രതിഷേധം, കോൺഗ്രസിന്റെ പ്രതിഷേധം. റോഡെല്ലാം കുളമാണ്. കഴിവില്ലാത്തൊരു പ്രസിഡന്റ്.
ഇടതുപക്ഷം ഭരണം കൈയാളുന്ന കടയ്ക്കാവൂർ ഗ്രാമപഞ്ചായത്തിൽ പഞ്ചായത്ത് ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയ്ക്കും സ്വജനപക്ഷപാതത്തിനും അഴിമതിക്കുമെതിരെയാണ് കോൺഗ്രസിന്റെ പ്രതിഷേധം. പ്രതിപക്ഷ മെമ്പർമാരുടെ വാർഡുകളിലെ വികസന പ്രവർത്തനങ്ങൾക്ക് ഭരണസമിതി ബോധപൂർവം തടയിടുന്നതായാണ് ആക്ഷേപം. പഞ്ചായത്തിലെ റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നും നവീകരണ പ്രവർത്തനങ്ങൾ എത്രയും വേഗം തീർക്കണമെന്നും കോൺഗ്രസ് അംഗങ്ങൾ ആവശ്യപ്പെട്ടു. കോൺഗ്രസ് അംഗങ്ങളുടെ വാർഡുകളിലെ റോഡുകളുടെ നവീകരണ പ്രവർത്തനങ്ങൾ ബോധപൂർവം പഞ്ചായത്ത് ഭരണസമിതി വൈകിപ്പിക്കുകയാണെന്ന ആക്ഷേപവും ഉയരുന്നു. ഭരണത്തിൽ സി പി എമ്മിന്റെ ഇടപെടൽ അവസാനിപ്പിക്കണം. തെരുവുനായ്ക്കളുടെ ശല്യം ഒഴിവാക്കാൻ നടപടികളില്ല. പഞ്ചായത്ത് വർക്കുകൾ ബിനാമികളുടെ പേരിൽ ഏറ്റെടുക്കുന്നതും അനുവദിക്കാനാവില്ല. സി പി എം നേതൃത്വത്തിലുള്ള പഞ്ചായത്ത് ഭരണസമിതി അധികാരത്തിൽ വന്ന ശേഷം പഞ്ചായത്തിൽ യാതൊരു വികസന പ്രവർത്തനങ്ങളും നടപ്പായിട്ടില്ലെന്ന് കോൺഗ്രസ് അംഗങ്ങൾ ആരോപിച്ചു.
ഈ കടയ്ക്കാവൂർ പഞ്ചായത്തിൽ കഴിഞ്ഞ അഞ്ച് വർഷമായിട്ട് യാതൊരു വികസനവും ഇല്ലാതെ നടക്കുകയാണ്. ഒരു എൽ സി സെക്രട്ടറിയുടെ അഭിപ്രായം മാനിച്ചാണ് ഇത് കറക്റ്റായിട്ട് നടക്കുന്നതെന്ന് പറഞ്ഞാൽ, ആ പുള്ളി പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ശമ്പളം കിട്ടണമെങ്കിൽ നിങ്ങൾ ഞാൻ നമ്മൾ പറയുന്നത് കേൾക്കണം എന്നുള്ള രീതിയിലുള്ള സംഭാഷണമാണ് ഇവിടെ നടക്കുന്നത്. അത് പേടിച്ചാണ് ഇവിടെ നിന്ന് ഈ ലൈൻമാൻ വരെ മാറിപ്പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് പറഞ്ഞാൽ. അപ്പം ഇക്കണക്കിനുള്ള ഈ കടയ്ക്കാവൂർ പഞ്ചായത്തിൽ ഇപ്പോൾ ഇതിലൊരു ഭരണസമിതിയിൽ അംഗമായതിൽ വളരെ നമുക്ക് നാണമായി തോന്നുകയും അതുകൊണ്ട് നമ്മൾ വളരെ പ്രതിഷേധങ്ങൾ ഇത് നടത്തിയിട്ട് ഒരു ഫലവുമില്ല.
നമ്മളെല്ലാവരും ഓർക്കണം, ഇവിടെ കൊട്ടി ആഘോഷിച്ച് നടത്തിയ ഒരു ആയുർവേദ ആശുപത്രിയുണ്ട്. ആ ആയുർവേദ ആശുപത്രി ഇതുവരെയും തുറന്ന് പ്രവർത്തിക്കാൻ ഈ അഞ്ച് വർഷക്കാലമായിട്ട് ഈ പഞ്ചായത്ത് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ ചെക്കാലവിളാകം മാർക്കറ്റ് ചെക്കാലവിളാകം മാർക്കറ്റ് പൊളിച്ചിട്ടിട്ട് വർഷം ഒന്നാവുന്നു. ഈ ഒരു വർഷക്കാലമായിട്ടും അവിടുത്തെ കച്ചവടക്കാർ തെരുവിലാണ്. അവിടുത്തെ പിന്നെ വ്യാപാര വ്യവസായ ജീവനക്കാർക്ക് മറ്റ് കച്ചവടക്കാർക്കും കച്ചവടമില്ല, റോഡുകൾക്ക് വഴി നടക്കാൻ പറ്റുന്നില്ല. അതേപോലെ തന്നെ ഇവിടുത്തെ റോഡുകൾ, ഇട റോഡുകൾ എല്ലാം വെള്ളക്കെട്ടിലാണ്. വെള്ളക്കെട്ടിലും തൊളിയിലുമാണ്. ആൾക്കാർക്ക് കാൽനട യാത്രക്കാർക്ക് പോകാൻ പറ്റുന്നില്ല. അതേപോലെ തന്നെ തെരുവുവിളക്കുകൾ കത്തുന്നില്ല. നായശല്യം പല കമ്മിറ്റികളിലൂടെ പറഞ്ഞാണ്. പ്രസിഡന്റ് വലിയ വളരെ ഒരു നിസ്സാരമായിട്ടാണ് ഈ വിഷയങ്ങളൊക്കെ പ്രസിഡന്റ് കമ്മിറ്റിയിൽ കാണുന്നത്. നമ്മൾ ഒരു കാര്യം എണീച്ചപ്പോൾ പ്രസിഡന്റ് വളരെ നിസ്സാരമായിട്ടാണ് ഈ കമ്മിറ്റിയിൽ ഇപ്പോൾ നായശല്യം പറയുമ്പോൾ പ്രസിഡന്റ് ആ അതങ്ങനെയാണ് ഇങ്ങനെയാണ് ഒരു നിസ്സാരമായിട്ട് രീതിയിലാണ് കാണുന്നത്. അത് കണക്കാണ് ഇവിടുത്തെ ഒരു ഓവർസിയറുണ്ട്, വാല്യുവേഷൻ കൊടുക്കൂല. പാവപ്പെട്ട ജനങ്ങൾ ഒരു ലക്ഷം രൂപയ്ക്ക് ഒരു വീട് മെയിൻ്റനൻസ് ചെയ്താൽ അവർക്ക് അതിൻ്റെ വാല്യുവേഷൻ കൊടുക്കുന്നില്ല. അമ്പതിനായിരം രൂപ, അമ്പത്തയ്യായിരം രൂപ എന്താ കാണിക്കുന്നത്? അവർ കടവും ഇടവും മേടിച്ച് സ്വർണവും പണയം വെച്ച് അല്ലെങ്കിൽ അടുത്ത വീടിന്ന് പണയം വെച്ചൊക്കെയാണ് ഈ പാവങ്ങൾ ഒരു വീട് മെയിൻ്റനൻസ് ചെയ്യുന്നത്. അപ്പം അത്രയ്ക്ക് ധിക്കാരപരമായ രീതിയിലാണ് നടക്കുന്നത്.
കോൺഗ്രസ് അംഗങ്ങളായ സജികുമാർ, അൻസാർ പെരുങ്കുളം, ലല്ലു കൃഷ്ണൻ, ജയന്തി സോമൻ തുടങ്ങിയവരാണ് പഞ്ചായത്ത് കമ്മിറ്റി ബഹിഷ്കരിച്ച് പ്രതിഷേധിച്ചത്. പഞ്ചായത്തിലെ പല വികസന പദ്ധതികളും പാതിവഴിയിലാണെന്നും കോൺഗ്രസ് അംഗങ്ങൾ പറഞ്ഞു.